തോമസ് കെ തോമസ് മന്ത്രിയാകാൻ സാധ്യതയില്ലെങ്കിൽ ഞാനെന്തിന് രാജിവെക്കണം? എ കെ ശശീന്ദ്രൻ. താൻ രാജിവെക്കുന്നതിൽ ഒരു തടസ്സവുമില്ലെന്നും പാർട്ടിക്ക് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നു മാത്രമാണ് താൻ ആവശ്യപ്പെട്ടതെന്നും മന്ത്രി A K Saseendran. Thomas K തോമസിന് മന്ത്രിയാകാൻ സാധ്യതയില്ലെങ്കിൽ താൻ എന്തിന് രാജിവെക്കണമെന്ന് അദ്ദേഹം ചോദിച്ചു. താൻ രാജിവെച്ചാൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നതുപോലെയാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കുന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നാണ് സൂചന. തോമസിന്റെ മന്ത്രി പദവി വിഷയത്തിൽ എൻ സി പി ദേശീയ നേതൃത്വം തീരുമാനമെടുക്കാത്തത് ഇക്കാരണത്താലാണ്. മുഖ്യമന്ത്രിയുടെ നിലപാടിനെ താൻ എതിർക്കില്ലെന്ന് എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കിയതോടെ രാജിവെക്കില്ലെന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിക്ക് മന്ത്രി വേണ്ടെന്ന നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും പാർട്ടിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിനെ ഉത്കണ്ഠയോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തോമസിന് മന്ത്രിയാകുന്നതിന് തന്റെ മന്ത്രിസ്ഥാനം തടസ്സമല്ലെന്നും തോമസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകുന്നതിൽ സി പി എമ്മിന് താൽപര്യക്കുറവുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിക്ക് ശരത് പവാറിന്റെ വീട്ടിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കാൻ പ്രകാശ് കാരാട്ട് എത്തിയിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ ഇടപെടലിനെ തുടർന്നാണിതെന്നാണ് വിവരം. ഇരുപത് മിനിറ്റോളം ചർച്ച നടത്തി. പിന്നീട് തോമസ് കെ തോമസ് ഒറ്റയ്ക്കും പവാറിനെ കണ്ടു. കാരാട്ടും പവാറും പ്രത്യേകമായാണ് സംസാരിച്ചത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ കഴിയില്ലെന്ന നിലപാട് കാരാട്ടിനെ മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് തീരുമാനം നീളുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് Thomas K Thomas M L A. ഇതിനെ തുടർന്നാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഡൽഹിയിലെ ശരത് പവാറിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. എല്ലാ കാര്യങ്ങളും ശരത് പവാറിനെ ബോധിപ്പിച്ചു എന്നും ഇത് സംബന്ധിച്ച് കത്ത് നൽകിയെന്നും തോമസ് കെ തോമസ് പറഞ്ഞു. മന്ത്രിമാറ്റം പാർട്ടി തീരുമാനമാണ്. ഇക്കാര്യം ശരത് പവാർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എ കെ ശശീന്ദ്രനെ ചർച്ചയ്ക്ക് വിളിച്ചോ എന്ന കാര്യം തനിക്കറിയില്ലെന്നും തോമസ് കെ തോമസ് പറഞ്ഞു.